ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് SREENARAYANA GURU OPEN UNIVERSITYയുടെ B A English Language and Literatureന്റെ core paper ആണ് ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ. അപ്പോൾ ഇതിന്റെ സിലബസ് ഒക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏത് പേപ്പർ പഠിക്കാനിരിക്കുകയാണെങ്കിലും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ ടോപ്പിക്സ് ആണ് അതിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്ന് നമ്മൾ നോക്കി വെക്കണം. ആൻഡ് ഏതൊക്കെയാണ് എനിക്ക് ഡീപ്പായിട്ട് പഠിക്കേണ്ടത്, അതേപോലെ തന്നെ എനിക്ക് ഓൾറെഡി അറിയാവുന്ന എന്തൊക്കെയുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ നോക്കിയിട്ടുണ്ടാവണം. സോ ഇന്ന് നമ്മൾ ഈ ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ എന്നുള്ള നമ്മുടെ കോർ പേപ്പർ ആയിട്ടുള്ള അതിൻ്റെ ഒരു യെസ് ജസ്റ്റ് ഒരു അനാലിസിസ് ആണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ IGNOU ക്ലാസ്സസ് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ എസ് ജി ഒയുടെ ക്ലാസ്സസും EDUTALIM provide ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കുക. എനിവേ, ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ. നമ്മുടെ പേപ്പറിന്റെ അതേ പേര് തന്നെയാണ് ഇൻട്രൊഡക്ഷൻ ടു ലിറ്ററേച്ചർ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് യൂണിറ്റ് എന്താണ്? യെസ്, നമ്മൾ വളരെ ബേസിക് ആയിട്ട് ഈ ബി എ ഇംഗ്ലീഷിലോട്ട് കടന്നു വരുന്ന കുറച്ച് ആളുകളാണ് അല്ലേ? അതുകൊണ്ട് തന്നെ what is literature? ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഓ ലിറ്ററേച്ചർ ആണല്ലോ പഠിക്കണേ. അപ്പോൾ ചോദിക്കും പൊതുവെ എന്താണ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു ഉത്തരം പറയാനുണ്ടാവണം. അപ്പോൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ തന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് യൂണിറ്റ് തന്നെ എന്താണ്? What is literature, എന്താണ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. അതിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡെഫിനിഷൻസ് ഉണ്ട്, ഒരുപാട് ഓരോ ആളുകൾ പറഞ്ഞിട്ടുള്ള ഡെഫിനിഷൻസ് ഒക്കെ അതിന് ഉണ്ട്. അപ്പൊ അതൊക്കെ വളരെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then second unit literature and society. അപ്പോൾ ഏതൊരു സബ്ജക്റ്റ് പഠിക്കുകയാണെങ്കിലും അതിന് സൊസൈറ്റി ആയിട്ട് വളരെ അടുത്തൊരു ബന്ധം തന്നെയുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ലിറ്ററേച്ചർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ എങ്ങനെയാണ് സൊസൈറ്റി ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, സൊസൈറ്റിക്ക് ഇതിനെ കൊണ്ട് എന്ത് ഉപകാരമുള്ളത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ലിറ്ററേച്ചർ ആൻഡ് സൊസൈറ്റിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then മറ്റൊന്നാണ് ഒരു നമ്മൾ ആദ്യത്തെ ഒരു ഇതിൽ യൂണിറ്റിൽ പറഞ്ഞു what is literature, എന്താണ് ലിറ്ററേച്ചർ എന്നുള്ള കാര്യം. ഇനി മെരിയോ ക്ലെയറിന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, what is literature, what is a text. അപ്പോൾ ഒരു ലിറ്ററേച്ചറും അതേപോലെ തന്നെ ഒരു ടെക്സ്റ്റും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് നമുക്ക് അറിയാലോ, പലർക്കും അറിയുന്നുണ്ടാവും എന്താണ് തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ എന്താണത് അല്ലെങ്കിൽ എങ്ങനെ അതിനെ ഡിഫൈൻ ചെയ്യാന്നുള്ളതാണ് ആര് പറഞ്ഞിട്ടുള്ളത്, മരിയോ ക്ലാരർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് അതിനെ കുറിച്ചുള്ള ഒന്നാണ് നമ്മുടെ തേർഡ് യൂണിറ്റ്. അങ്ങനെ ഫസ്റ്റ് യൂണിറ്റിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് ഇങ്ങനെയുള്ള മൂന്ന് യൂണിറ്റ്സ് ആണുള്ളത് കേട്ടോ.
ഓക്കെ അല്ലേ? ഇനി നമ്മുടെ സെക്കൻഡ് ബ്ലോക്കിലോട്ട് കടക്കുമ്പോൾ മേജർ പീരിയഡ്സ് ഓഫ് ലിറ്ററേച്ചർ. അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതാണ് നമ്മുടെ ബേസിക് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അതായത് നമ്മുടെ ബി എ ഇംഗ്ലീഷിന്റെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. സോ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ ബേസിക് ക്ലിയർ ആയാലും മാത്രമേ പിന്നീട് എന്തായാലും ഇതിനെക്കുറിച്ച് മാത്രമേ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റ് പഠിക്കുമ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു ബ്ലോക്ക് നോക്കിയാൽ ഏറ്റവും ഭംഗിയിൽ തുടങ്ങുന്നുണ്ട് Old English and Middle English period. നമുക്കറിയാം ഇംഗ്ലീഷിനെ കാലഘട്ടം മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. മെയിനായിട്ട് മൂന്നായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഓൾഡ് ഇംഗ്ലീഷ്, മിഡിൽ ഇംഗ്ലീഷ്, അതെ ഇനി മോഡേൺ ഇംഗ്ലീഷ് പീരീഡ് എന്നും പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളുള്ളത് മോഡേൺ ഇംഗ്ലീഷ് പീരീഡിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്ത മുതലുള്ള അന്ന് തുടങ്ങിയിട്ടുള്ള കാര്യം മൊത്തം പറയുന്നുണ്ട്. അപ്പോൾ ലിറ്ററേച്ചറിന്റെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന്റെ പീരിയഡ്സുകളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ യൂണിറ്റ് ഫസ്റ്റ് എന്ന് പറയുന്നത് Old English and Middle English, രണ്ട് പീരീഡും കൂടെയാണ് പറയുന്നത്, ഓൾഡ് ഇംഗ്ലീഷും മിഡിൽ ഇംഗ്ലീഷും. ആൻഡ് സെക്കൻഡ് യൂണിറ്റിലോട്ട് വരുമ്പോൾ ഈ മിഡിൽ ഇംഗ്ലീഷ് ടൈമിൽ ഉണ്ടായിരുന്ന റിനേസൻസും നിയോ ക്ലാസിക്കൽ ഏജും ആണ് പറയുന്നത്. അപ്പൊ ഇനി ബാക്കി ഒരുപാട് പീരിയഡ്സ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാലോ. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് വളരെ ബേസിക് ആയിട്ട് ലിറ്ററേച്ചറിന്റെ പീരിയഡ് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം ഈ ബ്ലോക്ക് ത്രീ നോക്കുകയാണെങ്കിൽ ഈ മേജർ പീരിയഡ്സ് ഓഫ് ലിറ്ററേച്ചറിന്റെ ഒരു സെക്കൻഡ് പാർട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ ഇവിടെ നമ്മൾ ലാസ്റ്റ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് നിയോ ക്ലാസിക്കൽ ഏജിലാണ് അല്ലെ. ഇനി മൂന്നാമത്തെ ഈ ഒരു ബ്ലോക്കിലോട്ട് വരുമ്പോൾ ഇതിൽ Romantic age, Victorian period, modern period, post modern period, ഇതിനെ കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജ് തുടങ്ങിയത് മുതൽ യെസ് ഇപ്പോൾ അതിൻ്റെ ഒരു സ്റ്റേറ്റസിനെ കുറിച്ച് വരെയുള്ള കാര്യങ്ങൾ മൊത്തം അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷ് തുടങ്ങുക എന്ന് പറയുന്നത് ജസ്റ്റ് വളരെ രണ്ട് മൂന്ന് ആളുകൾ ചെറിയ രീതിയിൽ സംസാരിച്ചിരുന്ന ഒരു പ്രാദേശിക ഭാഷ മാത്രമായിരുന്നു. അത് പിന്നീട് എന്തായിട്ട് മാറി? ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ട് മാറി. ഒരു ഗോത്രത്തിന്റെ മാത്രം ഭാഷയായിരുന്ന ഇംഗ്ലീഷ് എത്രയോ പുരോഗമിച്ച് പുരോഗമിച്ച് എവിടെ എത്തി? ഗ്ലോബൽ ലാംഗ്വേജ് ആയിട്ട് മാറി. എന്നാൽ ആ വളർച്ച ഇവിടെ നിന്നിട്ടുണ്ടോ? ഇല്ല, സ്റ്റിൽ it's growing. അത് ഗ്രോ ചെയ്ത് വളർന്നുകൊണ്ടേ ഇരുന്നു ഇരിക്കുകയാണ്. സോ ഇനി അതിന്റെ നാലാമത്തെ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ചെറുതായിട്ടുള്ള രീതിയിൽ നമ്മൾ ലിറ്ററേച്ചറിലോട്ട് കടക്കുകയാണ്. എനിവേ, അതിൽ ഫസ്റ്റ് യൂണിറ്റ് ജെഫ്രി ചോസറിന്റെ General Prologue, Canterbury Tales introduction. And അപ്പോൾ ഒരു എപ്പിക് ആയിട്ടുള്ള ഒന്നാണ് ജെഫ്രി ചോസറിന്റെ കാന്റർബറി ടേൽസ് എന്ന് പറയുന്നത്. ഒരു നമ്മൾ ഒരു ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചു തുടങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കേണ്ട ഒന്ന്, അല്ലെങ്കിൽ മെയിനായിട്ട് നമ്മൾ എന്തായാലും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് ജെഫ്രി ചോസറിനെ കുറിച്ചും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മെയിൻ വർക്ക് ആയിട്ടുള്ള കാന്റർബറി ടേൽസിനെ കുറിച്ചും. ഓക്കെ, ഇനി മറ്റൊരാളാണ് എഡ്മണ്ട് സ്പെൻസർ.
അദ്ദേഹത്തിന്റെ എപ്പിത്തലാമിയനാണ് നമുക്ക് പഠിക്കാനുള്ളത്. Then William Shakespeare. William Shakespeare English literature എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്ന കുറച്ച് ആളുകളാണ് ഈ Geoffrey Chaucer, Edmund Spenser, William Shakespeare എന്നൊക്കെ പറയുന്നത്. ആൻഡ് ഇതിൽ ഇദ്ദേഹത്തിന്റെ ഒരു ഗ്രേറ്റ് ഗ്രേറ്റ് ആയിട്ടുള്ള വർക്കാണ് ഹാംലെറ്റ് എന്ന് പറയുന്നത് അല്ലെ, ഒരു ട്രാജഡിയാണ്. ആൻഡ് അതിന്റെ act three and scene one ഒരു സോളിലോക്കി ഉണ്ട്, to be or not to be. അപ്പൊ എന്താണ് സോളിലോക്കി എന്ന് ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ ഇതിൽ വളരെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഹാംലെറ്റ് എന്ന് പറയുന്നത് ഷേക്സ്പിയറിന്റെ ഒരു ട്രാജിക് ഡ്രാമയാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ബ്ലോക്കിലോട്ട് വരുമ്പോൾ ഇവിടെയും കുറച്ച് ടെക്സ്റ്റുകളെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. അതായത് സർ റോഗർ അറ്റ് the Assizes, അതായത് ജോസഫ് അഡിസന്റെ ഒരു എസ്സേ ആണ്. ആൻഡ് ഇവിടെ എസ്സേസിനെ കുറിച്ചാണ് പറയുന്നത്. ആൻഡ് മറ്റൊന്ന് മേരി ഷെല്ലിന്റെ ഒരു വർക്കും അതോടൊപ്പം മാത്യു അർണോൾഡിന്റെ ഒരു വർക്കുമാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലിറ്ററേച്ചർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Then ആറാമത്തെ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് കുറച്ച് വേറൊരു ടെക്സ്റ്റുകൾ, ബെർണാഡ് ഷോന്റെ, ഡബ്ല്യു ബി യേറ്റ്സ്, ജോർജ് ഓർവെൽ. അപ്പൊ ഇവരുടെ വർക്കുകളാണ് നമുക്ക് ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അതായത് ലിറ്ററേച്ചറിന്റെ ബേസിക്കുകളാണ് ഇവിടുന്ന് തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ആറ് ഒരു ബ്ലോ ആറ് ബ്ലോക്കുകളാണ് നമുക്കുള്ളത്. ഇതിൽ ആറാമത്തെ ബ്ലോക്കിൽ ഒരു മൂന്ന് യൂണിറ്റ്, അതേപോലെ തന്നെ അഞ്ചാമത്തെ ബ്ലോക്കിലും എല്ലാത്തിലും ഓരോ മൂന്ന് യൂണിറ്റും ആൻഡ് ഈ മൂന്നാമത്തെ ഒരു ബ്ലോക്കിൽ നാല് യൂണിറ്റുമാണ് ഉള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന തന്നെയാണ്. എനിവേ ഇത്രയൊക്കെയാണ് ഈ ഒരു ജസ്റ്റ് ഒരു അനാലിസിസ് ചെയ്യുമ്പോൾ ആ ഒരു സിലബസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്. ആൻഡ് അതോടൊപ്പം തന്നെ പെട്ടെന്ന് അഡ്മിഷനൊക്കെ എടുക്കുക, ലൈക്ക് എന്തിനെല്ലാം നമ്മൾ ക്ലാസ് അടക്കമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് പഠിക്കാനും സാധിക്കും, എക്സാം ഒക്കെ വളരെ വൃത്തിയായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാനും സാധിക്കും. സോ എന്തെങ്കിലും ഡൗട്ടും അതേപോലെ തന്നെ കൂടുതൽ ഇൻഫർമേഷൻസിനുമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Anyway, thank you.